തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് എൽപി സ്കൂളിനായി 1 കോടി രൂപ ചെലവിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടോദ്ഘാടനം ഫെബ്രുവരി 15-ന് നടക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12-ന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അക്ഷരവെളിച്ചം പകർന്ന 120 വർഷം പിന്നിട്ട തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് എൽപി സ്കൂളിനായി 1 കോടി രൂപ ചിലവിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 15-ന് നടക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇരുനില കെട്ടിടോദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃക്കരിപ്പൂരിലെ വളരെ പഴക്കം ചെന്ന, 100 വർഷത്തിൽ അധികം പഴക്കം ചെന്ന ഒരു സ്കൂളാണ് കൂലേരി സ്കൂൾ. ആ കൂലേരി സ്കൂളിൽ ഒരു ഘട്ടത്തിൽ പൊട്ടിപ്പോകുമോ എന്നുള്ള സംശയം പോലുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷമായി പടിപടിയായി അത് ഉയർന്ന നിലവാരത്തിലേക്ക് പോവുകയാണ്. ആ ഘട്ടത്തിലാണ് 2021-22 വർഷത്തിൽ ആനുവൽ പ്ലാനിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ സർക്കാർ അനുവദിച്ചത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഈ വരുന്ന 15-ാം തീയതി ഉച്ചക്ക് 12 മണിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുന്നു.
തൃക്കരിപ്പൂർ ടൗണിലെ കൂലേരി ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഭൗതിക സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി നിർമ്മിച്ച കെട്ടിടത്തിൽ അഞ്ച് ക്ലാസ് മുറികളാണ് പ്രവർത്തിക്കുക. 1904-ൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് മാപ്പിള സ്കൂൾ എന്ന പേരിൽ തുടങ്ങിയ വിദ്യാലയത്തിൽ ഈ അധ്യയന വർഷം 119 പ്രൈമറി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. 20-ൽ പരം പ്രീ പ്രൈമറി വിദ്യാർത്ഥികളും സ്കൂളിലെത്തുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് 1 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഇരുനില കെട്ടിടം ഫെബ്രുവരി 15-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരിക്കും. എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ വി കെ ബാവ, വർക്കിംഗ് ചെയർമാൻ ഷംസുദ്ദീൻ IT, programme കൺവീനർമാരായ E Sasidharan, P Rajasree, PTA president T Rajan, mother PTA president K Nisha, M T Anfas എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.